നമസ്കാരം. ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സന്തോഷകരമായ ജീവിതമുണ്ടാകണം, ദുരിതങ്ങൾ ഒഴിയണം, കുടുംബത്തിലുള്ള ആളുകൾക്ക് അടിക്കടിയുള്ള അസുഖങ്ങളിൽ നിന്ന് മോചനമുണ്ടാകണം, അസുഖങ്ങൾ വരാതെ ഇരിക്കണം, കുട്ടികൾക്ക് പെട്ടെന്നുള്ള കരച്ചിലുകൾ, ചില കൊച്ചു കുട്ടികളുണ്ട് രാത്രിയായി കഴിഞ്ഞാൽ ഉറങ്ങുകയില്ല, കരച്ചില്, ബുദ്ധിമുട്ട്, പ്രശ്നങ്ങൾ, കൂടാതെ വീട്ടിലെ ഗൃഹനാഥൻ്റെ കയ്യിലേക്ക് സമ്പത്ത് എത്തുന്നില്ല, ചിലവിൻ്റെ മേൽ ചിലവ് എന്ന അവസ്ഥ, അങ്ങനെ പലവിധ ബുദ്ധിമുട്ടുകളാൽ വലയുന്ന ആളുകളാണ് ഇന്ന് ലോകമൊട്ടാകെയുള്ളത്. അപ്പോൾ ഇതിന് എന്താണ് കാരണം എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വാസ്തു സംബന്ധമായി പറയുകയാണെങ്കിൽ ഇതിന് പിന്നിൽ നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട ചില ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ വൃത്തി എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അതേപോലെ തന്നെ വീട്ടിലെ മുറികളുടെ എണ്ണം, അതിൻ്റെ കൃത്യമായ സ്ഥാനങ്ങൾ, അവിടെ വെച്ചിരിക്കുന്ന ഓരോ വസ്തുക്കൾക്കും ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റമുള്ള, അതായത് ചൂല് മുതൽ അങ്ങേയറ്റത്തുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ വരെ സൂക്ഷിച്ചു വെക്കാനായി നമ്മൾ കണ്ടെത്തുന്ന ഇടം, അതും ആ ഗൃഹത്തിലുള്ള ആളുകൾക്ക് ഭാഗ്യവും കൊണ്ടുവരുന്നുണ്ട്, ദൗർഭാഗ്യവും കൊണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോഴുള്ള ആളുകൾ ചിലപ്പോൾ ഇതൊന്നും ശരിയല്ല, ഇത് വെറുതെ പറയുകയാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാറുണ്ട്. എങ്കിൽ പോലും ഇതൊക്കെയും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അടിക്കടി ഉണ്ടാകുന്നില്ലേ അസുഖങ്ങൾ? അതുപോലെ തന്നെ ഒരു ജോലിയിൽ ചെന്നാൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. അതേപോലെ വിവാഹിതരായി കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങൾ, പലവിധ പ്രശ്നങ്ങളാൽ ആളുകൾ നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അത് ആ ഒരു അവസ്ഥയിലാണ് ഈ വാസ്തു സംബന്ധമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം ഏറുന്നതും ആളുകൾ ഇതിലേക്ക് കൂടുതലായി ഇതിലേക്ക് തിരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് ശരിയായ രീതിയിൽ എത്തിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വിശ്വസിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രാർത്ഥനകൾ വേണം. വാസ്തു സംബന്ധമായ കാര്യങ്ങളെയും തള്ളിക്കളയുകയല്ല, കേൾക്കേണ്ടത് കേൾക്കുക, അത് ശരിയാക്കേണ്ട രീതിയിൽ ശരിയാക്കുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുതരുന്നതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അടുക്കും ചിട്ടയില്ലാത്ത അവസ്ഥ, വൃത്തിയില്ലാത്ത അവസ്ഥ, പലവിധ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, ഒന്നിനുമേൽ ഒന്നെന്ന അവസ്ഥ, ജ്യോതിഷത്തെ പോലും വിശ്വാസമില്ലാത്ത അവസ്ഥ, കാരണം ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല, പിന്നെ എങ്ങനെയാണ് വിശ്വസിക്കുക എന്ന് പറയുന്നത് പോലെ അവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങളൊക്കെ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള ആളുകൾ പറയുമ്പോഴും നിങ്ങൾക്ക് അങ്ങോട്ട് കേട്ടിട്ട് പല ആളുകളും കമന്റ് ചെയ്യാറുണ്ട്, ഇതൊക്കെ പറയുന്നുണ്ട് പക്ഷെ ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ല എന്ന്. ഇതെങ്ങനെ നടക്കാതിരിക്കും? നിങ്ങളുടെ ഗൃഹത്തിലും നിങ്ങൾ ചെയ്യേണ്ടതായ ചില മാറ്റങ്ങളുണ്ട്. ഈ മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ ഇതൊക്കെയും നടക്കും. നിങ്ങൾക്കും ആകാം കോടീശ്വരൻ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്കും ആകാം ഭാഗ്യവാൻ. ലോകത്തിൽ ഏറ്റവും നമ്പർ 1 ഭാഗ്യവാനാകാൻ നിങ്ങളെ കൊണ്ടും സാധിക്കും. ധനവാനാകാൻ നിങ്ങൾക്കും കഴിയും. അപ്പോൾ ഈ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ, വീട്ടിലേക്ക് സർവ്വ ഐശ്വര്യവും കടന്നു വരാൻ നിങ്ങൾക്ക് തന്നെ വീട്ടിലുള്ള ഗൃഹത്തിന്റെ ലക്ഷ്മി ആരാ? ആ ഗൃഹത്തിലെ കുടുംബനാഥയ്ക്ക് തന്നെ ചെയ്യാൻ സാധിക്കും. ആ ഗൃഹത്തിലേക്ക് ഒന്ന് അടുക്കും ചിട്ടയുണ്ടാക്കി ഒന്ന് ശരിയാക്കി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ മക്കളുടെ ദുരിതങ്ങൾ മാറും. നിങ്ങളുടെ മുട്ടുവേദന, കാലുവേദന, തലവേദന, മുടി കൊഴിച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ മാറും. നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള ശത്രുദോഷം, അങ്ങനെ പലവിധ പ്രശ്നങ്ങളും മാറുന്നതിനുള്ള പരിഹാരമാണ് പറയാൻ പോകുന്നത്.
സർവ്വ ഐശ്വര്യവും നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരാൻ ചില കാര്യങ്ങൾ വീട്ടിലുണ്ടാകേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളുടെ പേരും നക്ഷത്രവും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ പ്രാർത്ഥനയിൽ തീർച്ചയായും ഉൾപ്പെടുത്തുന്നതാണ്. ആ പ്രാർത്ഥനയിലൂടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തിരിച്ചും രേഖപ്പെടുത്താനൊക്കെ ഒന്ന് ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ അതിലാദ്യം നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ നമ്മളൊരു തുടക്കമാകാൻ പോവുക, നമ്മൾ ഒരുമിച്ച് ഒരു തുടക്കം ഉണ്ടാക്കുകയാണ്. അതിനാദ്യമായി നിലവിളക്കിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഏതൊരു ഹിന്ദു ഭവനത്തിലും ഉണ്ടാകും നിലവിളക്ക്. ഒന്നും ഒന്നിലധികം ഒക്കെ നിലവിളക്കുകൾ ഏതൊരു ഭവനത്തിലും ഉണ്ടാകും. അപ്പോൾ അത് പരമ്പരാഗതമായി നമ്മുടെ അച്ഛന് അമ്മയിൽ നിന്നൊക്കെ കിട്ടിയ നിലവിളക്ക് കാണും. അതായത് ചില വീടുകളിൽ വലിയ നിലവിളക്കുകളുണ്ട്. അതായത് കുടുംബമായി അവർ കൈമാറ്റം ചെയ്ത് അതിനെ വൃത്തിയോടും പവിത്രമായി കരുതുന്നു. ആ ഒരു വസ്തു മതി അവരുടെ ജീവിതത്തിന് എല്ലാവിധ ഐശ്വര്യവും കൊണ്ടുതരാൻ. പക്ഷേ അതിനെ മാറാല പിടിച്ചൊരു മൂലയിൽ ഇരുത്തിയേക്കാൻ പാടില്ല. അതിനെ എപ്പോഴും വൃത്തിയും ശുദ്ധിയുമായി തുടച്ച് വൃത്തിയാക്കി അതിൽ അഞ്ചു തിരിയിട്ട് കത്തിച്ചു നോക്കും. നിങ്ങളുടെ വീട് അതേപോലെ ഐശ്വര്യപൂരിതമായി മാറുമെന്നതിൽ സംശയം വേണ്ട. സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിക്കുന്നവരാണ് ഏവരും. ഇപ്പോൾ രണ്ടു നേരം രാവിലെയും വൈകിട്ടും നിലവിളക്ക് തെളിയിക്കാറുണ്ട്. അപ്പോൾ സന്ധ്യാനേരത്ത് കൃത്യതയോടുകൂടി നിലവിളക്ക് തെളിയിച്ച് ആ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ഭഗവതിയെ വന്ദിച്ച് പ്രാർത്ഥിച്ച് എല്ലാവിധ ആചാര അനുഷ്ഠാനങ്ങളോടും കൂടി വിളക്ക് കത്തിച്ച് സന്ധ്യാസമയം പ്രാർത്ഥിക്കുന്ന ഗൃഹത്തിൽ ഐശ്വര്യം ഉണ്ടാകും. ഇതെല്ലാ വീടുകളിലും ചെയ്യുന്നതാണ്. ഇനി അത് ഒന്നുകൂടി ശ്രദ്ധ കൂടുതൽ ഊന്നി ചെയ്യേണ്ടതാണ്. അതിലൂടെ തന്നെ നിങ്ങൾക്ക് മാറ്റമുണ്ടാകും. അടുത്തത് നമ്മുടെ ഒരു ഗൃഹത്തിൽ വേണ്ടത് തട്ടമാണ്. തട്ടമെന്ന് പറയുമ്പോൾ ചില ആളുകളൊക്കെ നിലവിളക്ക് വെറും നിലത്ത് വെക്കാറുണ്ട്. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിലത്ത് വെച്ച് കത്തിക്കുന്നതിൽ നല്ലതായിട്ട്, അതായത് നിലത്ത് വെച്ച് കത്തിക്കാൻ പാടുള്ളതല്ല, ഒരു തട്ടം വാങ്ങിക്കുക. അതല്ലെങ്കിൽ ഒരു തടി പലക. തടി എല്ലാ വീടുകളിലും അത് സാധിക്കുന്നതാണ്. ഒരു തടി നല്ലതായി എടുത്തൊരു പലക പോലെ വൃത്തിയാക്കി മിനുക്കിയെടുത്ത് അതിൻ്റെ അഴുക്കുകളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഒന്ന് കഴുകിയെടുത്ത് ആ പലകയ്ക്ക് മുകളിലായി വേണം വിളക്ക് കത്തിച്ച് വെക്കാൻ. വെറും നിലത്ത് ഒരിക്കലും വിളക്ക് കത്തിച്ചു വെക്കരുത്. ഇതൊക്കെ ഒന്ന് മാറ്റി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിനെ ചെയ്യുന്നില്ല എന്നല്ല പറയുന്നത്, അത് ശരിയായ രീതിയിലാണോ നമ്മൾ ചെയ്യുന്നത് എന്ന് നോക്കണം. അപ്പോൾ വെറും നിലത്താണ് വിളക്ക് വെക്കുന്നത്, കത്തിച്ച് വെക്കുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ അത് മാറ്റി ഒരു തട്ടം, വലിയ വിലയൊന്നും ആകില്ല, ഒരു തട്ടം വാങ്ങിക്കുക. അല്ല, തട്ടം വാങ്ങിക്കാൻ പറ്റുന്നില്ല, എൻ്റെ വീട്ടിൽ തടിയുണ്ട്, ഞാനതൊരു പലക ഉണ്ടാക്കാം എന്നാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠം തന്നെ ആ പലകയ്ക്കകത്ത് വിളക്ക് കത്തിച്ച് വെച്ച് നോക്കുക. നല്ലൊരു മാറ്റം ഉണ്ടാകുന്നതാണ്. കൂടാതെ ആ വിളക്ക് എന്നും ഒന്ന് കഴുകി വൃത്തിയായിട്ട് വീണ്ടും പുതിയതായിട്ട് നമ്മൾ കത്തിക്കുന്നത് പോലെ, അതായത് ചില വീടുകളിലുണ്ട് വിളക്ക് കത്തിച്ച് ആ കരിയോടുകൂടി അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് തുടച്ചിട്ട് പിറ്റേ ദിവസവും അതേപടി തന്നെ കത്തിക്കും. അത് എന്തിനാണ് പിന്നെ അങ്ങനെ മെനക്കെടുന്നത്? അപ്പോൾ അതിൽ ഏറ്റവും നല്ല ഫലം ലഭിക്കാനാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അല്പം ഒന്ന് വൃത്തിയോടും ശുദ്ധിയോടും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇനി നമ്മൾ ശ്രമിക്കണം. ആ അഴുക്കോ അല്ലെങ്കിൽ ആ പൊടിയും ആ കരിയും ഒക്കെ പറ്റിയിരിക്കുന്നതിനെ വീണ്ടും വീണ്ടും അതുപോലെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്. ദിവസവും അത് വൃത്തിയാക്കുക, കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം പുത്തനാക്കി എന്നോണം വീണ്ടും കത്തിക്കുക. അപ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു തെളിച്ചം ഉണ്ടാക്കി തരുന്നതാണ്. ഈ തട്ടത്തിൽ വെക്കാനായിട്ടും ശ്രമിക്കുക. നമ്മൾ നിലവിളക്ക് തെളിയിക്കുന്നത് വളരെ ശുദ്ധിയും കൃത്യതയുമായ ഒരു സ്ഥലത്ത് തന്നെയായിരിക്കണം. അപ്പോൾ നിലവിളക്ക് തെളിയിക്കുന്നത് നമ്മുടെ ഇഷ്ടദേവതയുടെ സാന്നിധ്യത്തിലായിരിക്കണം. അപ്പോൾ ഇഷ്ടദേവതയുടെ ഫോട്ടോയോ രൂപങ്ങളോ വെച്ച് അതിന് മുന്നിൽ വിളക്ക് തെളിയിക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യം. അപ്പോൾ നിലവിളക്ക് തെളിയിക്കുന്ന ഇടം വൃത്തിയും അലക്കിയ, അതായത് തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന വെള്ള വസ്ത്രം, അതായത് ചില സ്ഥലങ്ങളിൽ ആ വെള്ളയൊക്കെ മാറി കറുപ്പായിട്ടുണ്ടാവും, കാരണം എണ്ണയുടെ മെഴുക്കുമൊക്കെ കൊണ്ട്. അപ്പോൾ അതിനെ ഒരുപാട് ദിവസം ഇങ്ങനെ വെച്ചുകൊണ്ടേ ഇരിക്കുകയല്ല, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അത് വൃത്തിയാക്കി ശുദ്ധിയാക്കിയിട്ട്, അല്ലെങ്കിൽ ആ തുണി അത് ആ തുടച്ച തുണി വേണമെങ്കിൽ ഉപേക്ഷിച്ചിട്ട് പുതിയത് എടുക്കുക. അപ്പോൾ അങ്ങനെയും ഏതായാലും നിങ്ങൾ വൃത്തിയും ശുദ്ധിയും കൃത്യതയും പാലിച്ചു നോക്കൂ. ഒരു 7 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് തന്നെ ഒരു പോസിറ്റിവിറ്റി, അതായത് നമ്മുടെ ചുറ്റും വ്യാപിച്ചിരുന്ന ഒരു അന്ധകാരം, ഒരു നെഗറ്റിവിറ്റി മാറിയതായിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി മുതലുള്ള സമയങ്ങളിൽ ഏവരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്, അതിനെ ഒന്നുകൂടി ഒന്ന് പരിപോഷിപ്പിച്ച് ഒന്നുകൂടി ഒന്ന് ഡെവലപ്പാക്കി ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളും ഗൃഹത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയി ഐശ്വര്യം വന്നു ചേരാനായിട്ട്. അടുത്തതായി നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് നാമം ജപിക്കാറുണ്ട്. നാമം ജപിക്കാനായിട്ട് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് ആവണപ്പലകയാണ്. അപ്പോൾ ആവണപ്പലക കേട്ടിട്ടുണ്ടാകും, നമ്മൾ പൂജാ സമയത്തൊക്കെ തിരുമേനിമാർ ഇരിക്കുന്ന കണ്ടിട്ടില്ലേ, അതാണ് ആവണപ്പലക എന്ന് പറയുമ്പോൾ. അപ്പോൾ ആവണപ്പലക ഇന്ന് കൂടുതലായിട്ടെങ്ങും കിട്ടാറില്ല. പണ്ടുള്ള ഗൃഹങ്ങളിലൊക്കെ ഉണ്ട്, എൻ്റെ കയ്യിലൊക്കെ എൻ്റെ ഗൃഹത്തിലുമുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ അത് പൂർവികരായിട്ടുള്ള എൻ്റെ അപ്പൻ അപ്പൂപ്പന്മാരുടെ കയ്യിലുള്ള ആ ഒരു അവർ തന്ന ആ പവിത്രമായ ഒരു ആവണപ്പലകയൊക്കെ ഞാൻ അത്രത്തോളം കൃത്യതയോടുകൂടി സൂക്ഷിച്ചു വെച്ചിട്ടുമുണ്ട്. അപ്പോൾ അതിപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അടുത്ത തലമുറയ്ക്ക് അത് കൈമാറുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ചിലത് നിങ്ങളുടെ ഗൃഹത്തിൽ കിട്ടുന്നില്ല എങ്കിൽ തടിപ്പലകയും മതി. തടിപ്പലക അല്ലെങ്കിൽ അതും പറ്റുന്നില്ലെങ്കിൽ പുൽപ്പായ, ഇതിലിരുന്ന് വേണം നാമം ജപിക്കാൻ. ഒരിക്കലും വെറും നിലത്തിരുന്നു കൊണ്ട് നാമജപം പാടില്ല. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഗുണം ലഭിക്കുകയില്ല എന്ന് സാരം. അപ്പോൾ ഒരു പുൽപ്പായോ അല്ലെങ്കിൽ തടിപ്പലകയോ അതുമല്ലെങ്കിൽ ആവണപ്പലകയോ വേണം. അതിലിരുന്ന് വേണം നിങ്ങൾ ഇനി മുതൽ നാമജപം നടത്തുവാനായിട്ട്. അത് വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിലേക്കും, നിങ്ങളിലേക്കെന്നല്ല, നിങ്ങളുടെ തലമുറയിലേക്കും നിങ്ങളുടെ ഗൃഹത്തിലേക്കും ആ ചുറ്റുപാടിലേക്കും കൊണ്ടുവരുന്നതാണ്.